അല്ല രമേശ, 4 ദിവസമായിട്ട് ഇങ്ങനെ നല്ല ടെൻഷനിലാണല്ലോ.
ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. കുറേ പെണ്ണ് പോയി കണ്ട്. കഴിഞ്ഞ ആഴ്ച തിരുവമ്പാടി പോയി ഞാനും അച്ഛനൊരു പെണ്ണുണ്ട്. നല്ല കുട്ടി, നല്ല വീട്ടുകാർ, ഒക്കെ സെറ്റ്. നമ്മൾ പോയില്ലേ കഴിഞ്ഞ ആഴ്ച അന്ന് കൊടുവള്ളി, അതും അങ്ങനെ തന്നെ. ഓൾക്ക് ഇഷ്ടപ്പെട്ട് ഓല് വരാന്നൊക്കെ പറഞ്ഞ്, പക്ഷെ കവലിലെത്തുമ്പോഴേക്ക് അതൊക്കെ മുടങ്ങി പോവുക.
അതെന്താ അങ്ങനെ?
ആർക്കറിയാം, ഒറ്റ ഒന്നും വീട്ടിലേക്ക് വരുന്നില്ല.
ഒരു കാര്യം ചെയ്യ്, ഈ കവലയിലെത്തുന്നവരല്ലേ കല്യാണം മുടങ്ങിപ്പോണത്? ഈ കല്യാണം അന്വേഷിച്ച് വരുന്ന ആൾക്കാർ കവല ടച്ച് ചെയ്യാതെ എൻ്റെ വീട്ടിലെത്തണം.
അതിനിപ്പോ എന്ത് മാർഗമുള്ളത്?
ഗൂഗിൾ മാപ്പ് അയച്ചു കൊടുത്താൽ മതി.
എന്നാലോ?
എന്നാൽ വരുന്ന ആൾക്കാർ കവല ടച്ച് ചെയ്യാണ്ട് എൻ്റെ വീട്ടിലെത്തിക്കോളും.
നല്ലൊരു ഐഡിയ അല്ലേ?
പിന്നെ കവലയെന്ന് ആരും മുടക്കൂലല്ലോ. മൊബൈൽ ഗൂഗിൾ മാപ്പ് ഉണ്ടോ?
ആ, ഉണ്ട്.
ഓപ്പൺ ആക്ക്.
ആ.
എന്നിട്ട് വരുന്ന ആൾക്കാർക്ക് ആ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ മതി.
ആ. ആ. ആ.
ആ, നിർത്ത് നിർത്ത് നിർത്ത്. ഇവിടുന്ന് ഇടത്തോട്ടാ കാണിക്കുന്നത്, ഇങ്ങോട്ട്.
ഏ, കൊറേ ഇടത്തും വലത്തും കഴിഞ്ഞിട്ടോ, എപ്പോഴാ അങ്ങോട്ട് എത്തുക?
ഗൂഗിള് തന്നെയാണല്ലോ പറയുന്ന വഴി. ഈ വഴി തന്നെയാ കാണിച്ചിപ്പോ. ആ, ഇവിടെ നിർത്ത് നിർത്ത് നിർത്ത്, റോഡ് കഴിഞ്ഞു.
പണി പാളി മോനെ, ഇനി ഇങ്ങോട്ട് റോഡില്ലട്ടോ. നമ്മക്കേ ഓലോട് ചോദിച്ചു നോക്കാം. ഒന്നിറങ്ങി ഒന്നിറങ്ങി.
അല്ല ഏട്ടാ, കല്യാണത്തിന് പോണ്ടേ?
ആ, പോണം പോണം, കല്യാണത്തിന് പോണല്ലോ.
ഞാൻ പോവാ.
ആ, പോവാ.
പരിചയമില്ലാത്ത രണ്ടാളെ കാണുന്നില്ല.
ആ.
അല്ല ഏട്ടാ, തേനാറണ്ടി രാമനാര വീട്ടിലേക്ക് ഇതിലല്ലേ പോവാ?
ഒറിജിനൽ വഴി ഇതല്ല, അത് അപ്പുറത്തൂടിയാണ്.
ഗൂഗിൾ മാപ്പ് വഴി കാണിച്ചതിലാണല്ലോ.
ഗൂഗിൾ മാപ്പിന് അറിയില്ലല്ലോ വെള്ളം കയറി. നിങ്ങൾ ആ നേർ വഴിക്ക് തന്നെ പോയിക്കോളിട്ടോ.
ആ, വാ.
ഓലൊരു ഗൂഗിൾ മാപ്പ്.
എനക്കൊരു കാര്യം കേൾക്കണ്ടേ, ഈ കാട്ടുമൂലയിലേക്ക് എന്റെ മോളാൻ പറഞ്ഞേക്കൂലട്ടോ.
അര കിലോമീറ്ററിന്റെ പെട്രോൾ ലാഭിക്കാൻ നോക്കിയാ പഹയന്മാര്.
രണ്ടുകൂടി പത്തോട്ട് ചാടി.
അതെ അതെ.